ആരെ എന്തും തെറി പറയുന്ന പി സി ജോർജിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പി സി ജോർജിൻ്റെ കൂട്ടത്തിൽ ഒരു മരപ്പെട്ടി പോലും കൂടെ ഇല്ല. സ്വന്തം മകൻ മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹം ആരെ തെറി പറയാൻ ആരെങ്കിലും തെറി പറയാൻ ഉപയോഗിക്കാൻ കൊള്ളാമെന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനികൾ ഒരാളെ പോലും കൂട്ടിക്കൊണ്ടുവരാൻ കഴിവുള്ള ഒരാളല്ല. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഈയിടെ പറഞ്ഞ് ബന്ധിക്കോ പിന്നെ ലവ് ജിഹാദ് ആരെ സൂചിപ്പിക്കാനാണ്? അത് ക്രിസ്ത്യാനിയെ സൂചിപ്പിക്കാൻ. ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് സുഖിപ്പിക്കാൻ അഭിപ്രായം പറയും.
ദൈവത്തെ ഓർത്ത് എന്നോട് ഒരു വന്യ വയോധികനായ ദുർക്കളവൻ വല്ല വിവരക്കേടും പറഞ്ഞു അതിനൊക്കെ മറുപടി പറയാൻ മാത്രമുള്ള വിവരക്കേട് എനിക്കുണ്ടോ? എന്നോടത് ചോദിക്കാതെ.
നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് വെള്ളാപ്പള്ളിയുടെ ഒരു പത്രസമ്മേളനത്തിലെ വാക്കുകളാണ്. അതായത് P C George B J പിയിലേക്ക് വന്നപ്പോൾ മകനല്ലാതെ വേറെ ആരും ഇല്ല എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം വെള്ളാപ്പള്ളി പറഞ്ഞത് ലവ് ജിഹാദുമായി നടക്കുകയാണ് വെള്ള പി സി ജോർജ്, വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ, എന്ത് വായി തുറന്ന കള്ളം മാത്രമേ പറയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെതിരെ പി സി ജോർജ് ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഒരു വന്ധ്യവയോധികനായ ദുർക്കിളവനാണ് വെള്ളാപ്പള്ളി എന്ന് അദ്ദേഹം പറയുന്നതിനൊക്കെ ആര് ചെവിട് കൊടുക്കുന്നു, ആര് മറുപടി കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞു ഒഴിഞ്ഞിരിക്കുന്നത്. അതായത് വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി ചെറിയ മീനിട്ട് വലിയ മീനിനെ പിടിക്കുക എന്നുള്ള പറയുന്ന പിണറായിക്ക് വേണ്ടി ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളിൽ ഇനി കുടുങ്ങാൻ പോകുന്നില്ല, എന്തെങ്കിലും മറുപടി പറഞ്ഞ് എൻ്റെ സമയം കളയാൻ പോകുന്നില്ല എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. എന്തായാലും അടുത്ത ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരാവുന്ന സിറ്റുവേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ശക്തി ഉണ്ടാകും. ഇവിടെ ധാരാളം എം എൽ എമാരുണ്ടാകും. അതോടൊപ്പം പിണറായി വിജയനെതിരെയുള്ള കേസുകളെല്ലാം ശക്തമായ രൂപത്തിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം ക്രൈമുമായി സംസാരിച്ച കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ശക്തനായ നേതാവാണെന്നും അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ടെന്നും അദ്ദേഹം തുടർന്ന് കേരളത്തെ മുന്നോട്ട് നയിക്കുമെന്നും ഇവിടെ വികസനമാണ് പ്രധാനമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം.
ഇപ്പോഴത്തെ കേരളത്തെ സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യനായ പ്രസിഡന്റിനെയാണ് ബി ജെ പി കിട്ടിയിട്ടുള്ളത്, സംശയം വേണ്ട.
ഉം.
കേരളത്തെ ഈ L D F U D F മാധ്യമങ്ങൾ മുഴുവൻ ഇതെല്ലാം ബി ജെ പിക്കെതിരായ നിലപാടെടുത്ത് സ്വീകരിക്കുമ്പോൾ സുരേന്ദ്രൻ അഞ്ചു കൊല്ലമായി യുദ്ധം ചെയ്യുകയായിരുന്നു.
ഉം.
സുരേന്ദ്രനെ കുറ്റം പറയുന്നവരോട് എനിക്ക് പുച്ഛമാണ്. കാരണം ഇത്ര എതിർപ്പ് നേരിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ തന്റെ കാണിച്ച സുരേന്ദ്രനെ അഭിനന്ദിക്കുന്ന ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന ആള് ഇതിനെല്ലാം നേരിടാൻ കഴിവുള്ളതാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ ആദ്യത്തെ പ്രസംഗം തന്നെ ഇവിടെ എൻ്റെ മുമ്പിൽ വികസനം മാത്രമാണുള്ളത്, മനസ്സിലായി? അതല്ലാതെ വേറൊന്നും എൻ്റെ മുമ്പിലില്ല.
ഉം.
എന്ന പ്രായം തൻ്റെ കാണിച്ച ബി ജെ പി ആരുമില്ല.
ഉം.
ഒരു ലൈനാണ്. കേരളത്തിൽ വികസനം കൊണ്ടുവന്നേ പറ്റൂ, തൊഴിലവസരം സൃഷ്ടിച്ചേ പറ്റൂ എന്ന ആശയം അത് നടപ്പാക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ അദ്ദേഹത്തിന്റെ മുതൽക്കൂട്ടാണ്.
ഉം.
ഇന്ന് തന്നെ അദ്ദേഹം മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ബി ജെ പി കേരളത്തിന്റെ നിർണായക സ്ഥാനത്തേക്ക് വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് ബി ജെ പി പറ്റിയുള്ള പ്രധാനപ്പെട്ട ആരോപണം ഈ പിണറായി വിജയനെതിരെയുള്ള കേസുകളിലെല്ലാം തന്നെ അദ്ദേഹവുമായി അഡ്ജസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നാണ്.
അതൊരു കാര്യം അതിന് കാര്യമില്ല.
എന്തായിരിക്കും?
എന്നാന്നറിയാമോ, കാര്യം എന്നാ വെച്ചാൽ ഹൈക്കോടതി തന്നെ ഇന്ന് പറഞ്ഞു, ഇന്നലെ ഹൈക്കോടതി വിധി എന്നാ നീതി
അതല്ല, അത് വിജില വിജിലൻസ് കേസിലാണല്ലോ. വിജിലൻസ് കേസ് കൊടുത്തതിനാണല്ലോ, വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ.
ആയിക്കോട്ടെ, കോടതി എന്താ പറയുക, തെളിവില്ലെന്നാ പറയുന്നത്.
ഉം.
അങ്ങനത്തെ കാര്യം പറയുന്നത് എന്ത് ചെയ്യും?
ഉം.
ഇങ്ങനെ പല നൂലാമാലകളുണ്ട്. ഒരു മുഖ്യമന്ത്രി അത് അങ്ങനെ നല്ല ഇടമായിട്ട് പോവുക.
ഉം.
സ്വാഭാവികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരാൻ പോകുന്ന എന്നതാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയെ തീർന്നു.
ഉം.
ഞങ്ങൾ കമ്മ്യൂണിസം ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. ആ കമ്മ്യൂണിസം പാർട്ടി കോൺഗ്രസ് എന്നാ തീരുമാനിച്ചത്?
ഉം.
സാമ്രാജ്യ ശക്തിക്കെതിരെ പോരാടുമെന്ന് പറയുന്നതിന് പകരം എന്താ പറഞ്ഞ് മൂലധന നിക്ഷേപകരെ കണ്ടെത്താൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. പോരെ?
അല്ല, അതൊക്കെ അതല്ല നമ്മുടെ ചോദ്യം. അതായത് പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് P C George തന്നെ ഏറ്റവും ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്, ഡോളർ കടത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ, നൂറ് ശതമാനം ഞാൻ നൂറ് ശതമാനം അദ്ദേഹം കൊള്ളക്കാരനാണ്, സാമ്പത്തിക തട്ടിപ്പ് നടത്തിയവനാണ്.
അതേപോലെ ആ
അദ്ദേഹത്തിൻ്റെ മകളും മകളുടെ എക്സാ ജോലിക്കുന്ന സ്ഥാപനവും ഒരു ജോലിയും ചെയ്യാതെ കോടികൾ കൈപ്പറ്റിയതിന് തെളിവുകളുണ്ട് സി എം ആറിൽ നിന്ന്. അതൊന്നും തെളിവില്ല എന്ന നിലയിലേക്ക് സുപ്രീം കോടതിയും ഹൈക്കോടതിയൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് കോടിയല്ലേ കിട്ടിയത്. ആ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
ഉം. ലാവ്ലിൻ കേസ് എട്ട് വർഷമായി സുപ്രീം കോടതിയിലാണ്.
അതാ പറഞ്ഞത്, എട്ട് വർഷമായിട്ട് സുപ്രീം കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്താ കാര്യം?
ഉം.
അപ്പം ഈ ജഡ്ജിമാരെന്ത് ചെയ്യുക? ഒരു ഒരു നാണം വേണ്ടേ അവർക്ക്? അതേ ചോദിക്കുന്നു, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല.
അത് കോടതിയുടെ മാത്രം കുഴപ്പമാണോ, ബി ജെ പി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് കൊണ്ടാണോ?
ബി ജെ പി സംരക്ഷിച്ച കോടതി എങ്ങനെയാണ് കൂടുന്നത്? കോടതിയല്ല ബി ജെ പി ആണ്. ഞാൻ ചോദിക്കട്ടെ, കേരള ഹൈക്കോടതിയിലെ ഒരു ഹൈക്കോടതി ജഡ്ജി എന്തെല്ലാം വിധി പറഞ്ഞത്? പോസ്റ്റ് അങ്ങനെ ഒരു ഉദാഹരണം പറയാം. എനിക്ക് ജാമ്യമില്ല. ഏതാ ഞാൻ പറഞ്ഞു തന്നെ, കേരളത്തിലെ ഈ ഭീകരവാദം നടത്തുന്നവന്മാരെ കേരളത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഓടിക്കണമെന്ന് പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പേരിലുള്ള തെറ്റ്.
ഉം, ഉം, ഉം.
എനിക്ക് ജാമ്യമില്ല.
ഉം.
ആ ജാമ്യമില്ലാത്ത സ്ഥലത്താണ് പോക്സോ കേസിൽ പ്രതിക്ക് ജാമ്യം.
ഉം.
എന്താ പറയാനിരിക്കും?
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ കോടതികൾ. പിന്നെ ആരോട് പറയാൻ? ഞാൻ അതിനെ വിശദാംശം ചെയ്യാൻ കിടക്കുന്നില്ല.
ഉം.
കോടതിയെ കോടതിയെ ബഹുമാനിക്കാനുള്ള ബാധ്യത നമുക്കുണ്ടല്ലോ. ഞാൻ ആ ബഹുമാനം കൊടുക്കുക. അതുകൊണ്ട് അതിനെപ്പറ്റുന്ന അഭിപ്രായം ഞാൻ പറയുന്നില്ല.
ഈ എസ് എഫ് ഐ അന്വേഷണത്തിൽ ഷോൺ ജോർജ് കൊടുത്ത കേസിൽ ഫൈനൽ റിപ്പോർട്ട് വരാൻ പോണു, അതില് ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് കേൾക്കുന്നു. അത് എത്രമാത്രം ശരിയായിരിക്കും?
എന്നോട് ചോദിക്കരുത്, അവരെ വിളിച്ചു ചോദിക്കാം, അവൻ പറയാം. എനിക്കറിയത്തില്ല അത് പറയാം. അവൻ തന്നെയാണ് പറയേണ്ടത്.
ഉം.
അവനെ വിളിക്കുക, അറിയാമല്ലോ.
ഉം. ഓക്കെ. പിന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പി സി ജോർജിനെ കുറിച്ച് കുറേ തെറി
ഞാൻ ദൈവത്തെ ഓർത്ത് എന്നോട് ഒരു വന്യ വയോജനായ ദുർക്കളവൻ വല്ല വിവരക്കേടും പറഞ്ഞു അതിനൊക്കെ മറുപടി പറയാൻ മാത്രമുള്ള വിവരക്കേട് എനിക്കുണ്ടോ? എന്നോടത് ചോദിക്കാതെ.
അങ്ങേ അങ്ങേ കടന്നാക്രമിച്ചിട്ടാണ് ഈ പറയുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ് വയസ്സായ ഒരു ദുർക്കളവൻ വല്ല വിവരക്കേടും പറഞ്ഞ അതിനെല്ലാം മറുപടി പറയാൻ എന്നോട് ചോദിക്കുന്നത് തെറ്റാണെന്ന് എൻ്റെ അഭിപ്രായം.
ഉം. അപ്പം വെള്ളാപ്പള്ളി വയസ്സായത് കൊണ്ട് അയാൾക്ക് ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്നാണ് അങ്ങ് പറയുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ ക്ലിയർ ആയിട്ടില്ല പറഞ്ഞത്.
ഉം. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരും എന്ന് കരുതുന്നുണ്ടോ?
എൻ്റെ വിശ്വാസം അതാണ്.
ഇപ്പോഴത്തെ അവസ്ഥയില് ഈ സി പി എമ്മിനെയും യു ഡി എഫിനെയും മറികടന്നുകൊണ്ട് അങ്ങനെ ഒരു ലെവലിൽ എത്താനുള്ള സാഹചര്യമുണ്ടോ? ആണെങ്കിൽ എന്താണ് സാഹചര്യം?
ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നടക്കും.
ഉം.
ആത്മാർത്ഥത വേണം, അത്രേ ഉള്ളൂ.
ആത്മാർത്ഥമായി ശ്രമിച്ചാൽ കേരളം പിടിച്ചെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്.
ആ.